സാലിം റളിയല്ലാഹു അൻഹുവിന്റെ മറുപടിയാണത്. ഇനിയുണ്ട് Walid ibn Abdul Malik. Walid ibn Abdul Malik മഹാനായ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഒരു കീസ് നിറയെ വെള്ളിയാണ് കൊടുത്തയച്ചത്, വെള്ളി നാണയം. ഒരു കീസ് നിറയെ വെള്ളി നാണയം. മായ കൂഫയിലെ പള്ളിയിൽ, ഷാമിന്റെ പള്ളിയിൽ കിടക്കുന്ന മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു. നോക്കണം, ഒരു കീസ് നിറയെ പൈസ കൊണ്ടുവന്നപ്പോ സയ്യിദ് എന്നവർ ചോദിച്ചു പട്ടാളക്കാരനോട്, എന്തിനാടോ ഇത്, എവിടുന്നാ ഇത്? എന്നെതിർത്തായി വെച്ചിരുന്ന ചോദ്യമാണത്. എവിടുന്നാ, നിനക്കെന്താ പണി? വലീദ് ഇബ്നു അബ്ദുൽ മലിക് രാജാവാണ്. വലീദ് ഇബ്നു അബ്ദുൽ മലിക് കൊടുത്തയച്ചതാണ്. ഹേ യസ്റുഖു അംവാലൽ മുസ്ലിമീൻ വയുഅ്തി, പ്രജകളുടെ പൈസ മുഴുവനും മോഷ്ടിച്ചിട്ട് എനിക്ക് സമ്മാനം തരേ. വയുഹാസിബുനില്ലാഹു അലാ അസാഇഹി, ഇവൻ തന്ന പൈസക്ക് ഞാൻ അള്ളാഹിനോട് മറുപടി പറയുകയോ? സഈദിന് വേണ്ട, വലീദിന്റെ പൈസ സഈദിന് വേണ്ട, കൊണ്ടുപോയിക്കോ. ഒരുപക്ഷേ വലീദ് ഉദ്ദേശിച്ചത് എന്നെയാവില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. നീ പോയിട്ടൊന്ന് ചോദിക്ക് വലീദ് ബിൻ അബ്ദുൽ മലിക്കിനോട്, സഈദ് ബിൻ മുസയ്യിബിന് തന്നെയാണോ ഉദ്ദേശിച്ചത്, വേറെ ആർക്കെങ്കിലുമാണോ? ആ രാജാവ് വലീദ് പള്ളിയുടെ മൂലയിലിരിക്കുന്നുണ്ട്. പള്ളിയിലുണ്ട് രാജാവ്, പള്ളിയിൽ തന്നെയാണ് സഈദ് എന്നവര്. സൊഫിൽ വന്നിട്ട് കൊടുക്കുകയാണ് ഒരു കീസ്. എനിക്കോ മുസ്ലിമീങ്ങളുടെ പൈസ എടുത്തിട്ട് എനിക്ക് സമ്മാനല്ലേ, എന്നിട്ട് ഞാൻ ഇതിനല്ലാനോട് മറുപടി പറയണല്ലേ? എനിക്ക് തന്നതാവില്ല, നീ പോയിട്ട് ആർക്ക് കൊടുത്തതാണെന്ന്. ആ മറുപടി പറഞ്ഞപ്പോ പട്ടാളത്ത് വാങ്ങിയിട്ട് രാജാവിനോട് പോയി ചോദിക്കുകയാണ്, ഇത് സഈദ് എന്നവർക്ക് കൊടുക്കാൻ ഇതൊക്കെ പള്ളിന്റെ ഉള്ളിൽ നടക്കേണ്ട ദൂരമുള്ളൂ. അയാളങ്ങോട്ട് തിരിഞ്ഞ് രാജാവിന്റെ അടുത്തൊക്കെ നടന്നപ്പോഴേക്കും ചെരുപ്പെടുത്തോടെ ഒരൊറ്റ ഓട്ടം പുറത്തേക്ക്. സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു പിന്നെ ഇത് വാങ്ങിച്ചിട്ടില്ല. പോയി തിരിച്ചു വരുമ്പോഴേക്കും ആളെ കാണില്ല. അത് സയാ ഞാൻ കൊടുക്കുന്നത്, സ്വീകരിച്ചില്ല. ഇങ്ങനെ ഒരു ഇൽമുണ്ടായിരുന്നു മുഅ്മിന്. ഇപ്പൊ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? ഇങ്ങനെയും ഒരു ഇൽമിന്റെ ഒരു മുഖശ്രീയുണ്ട്. ഇതൊക്കെ കൽബിന്റെ ഉള്ളിലേക്ക് നൂറങ്ങട്ട് കയറുമ്പോ, പൈസ ഉണ്ടാകുന്ന കാലത്തോളം മുതലാളിമാരുടെ വീട്ടിൽ പോകുന്ന വഴിക്കൊക്കെ കയറും, പരിചയം, സ്നേഹം എല്ലാം. ആ പൈസക്കാരനങ്ങോട്ട് പാളിസായി പോയോ, ആ മനുഷ്യൻ മരിച്ചാൽ പോലും തിരിച്ചെല്ലൂല, കാണാൻ ചെല്ലൂല. എന്ന് കാശില്ലല്ലോ, പിന്നെ എന്തിനാ പോണത്? ഇതൊക്കെ നടക്കുന്ന കാലമാണ്. വേദനയോടുകൂടെ തന്നെ പറയട്ടെ, മുഅ്മിനീങ്ങളായ ആളുകൾ അറിയണമേ, അല്ലാഹുവിന് വേണ്ടി ലാ യഖാഫൂന ഫില്ലാഹി ലൗമത ലായിം. പരിപൂർണതയെത്തിയ പാണ്ഡിത്യത്തിന്റെ മറ്റൊരടയാളം സത്യം വിളിച്ചു പറയാൻ ഒരാലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളാണെങ്കിൽ ഒരാളെയും പേടിക്കൂല. അതാണ് ഇൽമിന്റെ ലക്ഷണം. സത്യം പറയാൻ പേടിയില്ല. സത്യമാണെങ്കിൽ സത്യമാണ് പറയേണ്ടത്, പറഞ്ഞാൽ പിന്നെ തിരുത്തേണ്ട ഗതികേടില്ല. ഇൽമിന്റെ വിഷയങ്ങളിൽ ഈ ഉമ്മത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട ഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ടി വരുമ്പോൾ നിവർന്നിട്ട് പറയാനുള്ള ചങ്കൂറ്റം അള്ളാഹുവിന്റെ ഉഖ്റവിയായ ആലിമീങ്ങൾക്കുള്ള ചങ്കൂറ്റമാണ്. അള്ളാഹു ഈ ഉമ്മത്തിലത് അള്ളാഹു നിലനിർത്തി തരട്ടെ. അല്ലാമാ നാബുലുസി ഈജിപ്തിൽ കഴിഞ്ഞു പോയ പണ്ഡിതനാണ്. ശരീരം മുഴുവനും ജീവനുണ്ടായിരിക്കെ അന്നത്തെ ഫാത്തിമി ഭരണാധികാരി ഹിമുബി അംരില്ല എന്ന അദ്ദേഹത്തിന്റെ പേര്. ആ മനുഷ്യൻ ഈ ഇമാം നാബുലുസിയെ കാലിൽ പിടിച്ച് കെട്ടിത്തൂക്കി നിർത്തിയിട്ട് ശരീരം മുഴുവനും അരിഞ്ഞു കളഞ്ഞ ആളാണ്. അത്രയും ക്രൂരമായി ഒരു ആലിം ശിക്ഷിക്കപ്പെട്ട അനുഭവം ഇമാം നാബുലുസിക്കുണ്ടായ പോലെ ചരിത്രത്തിൽ കാണാൻ പ്രയാസമാണ്. ദർസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഫാത്തിമി ഭരണമാണെന്ന് ഈജിപ്തിൽ നടക്കുന്നത്. ഇസ്ലാമിനെ നിരക്കാത്തത് ഒരുപാട് കൊണ്ടുവന്ന ആളുകളുണ്ടതിൽ. അവരുടെ പരമ്പരയൊക്കെ ജൂതന്മാരിലേക്ക് പോകുന്നു എന്ന് രേഖപ്പെടുത്തിയ ചരിത്ര പണ്ഡിതന്മാരുണ്ട്. അവർ അഹ്ലുബൈത്താണെന്നാണ് പലരും വിചാരിച്ചത്. ഫാത്തിമികളിൽ ക്രൂരമായി മുസ്ലിമീങ്ങളായ ആളുകളെ അപമാനിച്ചവരുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളെ ആലിമീങ്ങളെ ചുട്ടുകൊന്നവരുണ്ട്. ഹാക്കിം ഇബ്നു അംരില്ല എന്ന അന്നത്തെ ഭരണാധികാരി ഫാത്തിമിയാണ്. വെള്ളിയാഴ്ച അങ്ങാടിയിലൂടെ നടക്കുമ്പോ എല്ലാ മുസ്ലിമീങ്ങളും സുജൂദ് ചെയ്ത് കൊടുക്കണം എന്നാ നിയമം, ഈജിപ്തിലെ നിയമം. എല്ലാവരും സുജൂദ് ചെയ്യണം. സുജൂദ് ചെയ്യാത്തവരെ വെട്ടിക്കൊല്ലും. ആ സമയത്ത് നോക്കണം, സുജൂദ് ചെയ്യാത്തവരെ വെട്ടിക്കൊല്ലും. എത്രയോ പള്ളികളിൽ എത്രയോ പള്ളികളിൽ ചോര ചിന്തിയ ആളാണ് ഇദ്ദേഹം. മഹാനായ നാബുലുസി ദർസ് നടത്തുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി നല്ല മനോഹരമായൊരു ചോദ്യം ചോദിച്ചത്. ഉസ്താദേ, ഫാത്തിമികളോട് ധർമ്മസമരം ചെയ്യേണ്ട ബാധ്യത നമുക്കല്ലേ ചെയ്യാൻ ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞു, മോനെ, നിന്റെ കയ്യിൽ പത്തമ്പുകളുണ്ടെങ്കിൽ ആ പത്തമ്പിൽ ഒരൻപതമ്പ് ഫാത്തിമിയെയുമാണ് നീ എറിയേണ്ടത് എന്ന ഫത്വ കൊടുത്തു. രാവിലെ കൊടുത്ത ഫത്വ ഉച്ചയായപ്പോഴേക്കും രാജാവിന്റെ കോർട്ടെന്ന് വിളി വന്നു, നാബുൽസിയെ വിളിക്കണം. ജീവൻ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പോയി അദ്ദേഹം. ഹാക്കിം അംരില്ല പറഞ്ഞു, നിങ്ങൾ ഫത്വ കൊടുത്തത് ഞാൻ അറിഞ്ഞു. അതെ അറിഞ്ഞു. നിങ്ങൾ എന്താ പറഞ്ഞത്? പത്തമ്പുണ്ടെങ്കിൽ ഒരമ്പ് കൊണ്ട് ഞങ്ങൾ എറിയണമെന്നും ഒൻപതമ്പ് കൊണ്ട് ജൂതന്മാരെറിയണമെന്നും. അല്ലല്ലല്ല, ഞാൻ അങ്ങനെയല്ല ഫത്വ കൊടുത്തത്. ഞാൻ കൊടുത്ത ഫത്വ പത്തമ്പിൽ ഒന്നുകൊണ്ട് ജൂതനെ ഒമ്പത് കൊണ്ട് നിങ്ങളെ എറിയണമെന്നാ ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ ഫത്വ അതാണ്, നിങ്ങൾ കേട്ടത് വെച്ചതാന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളെ കൊല്ലും നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം. കുപ്പായം കണ്ട് ഊരിക്കൊടുത്തു. രണ്ട് കുടുക്കുണ്ടായിരുന്നു, ബട്ടൺ, അതങ്ങോട്ട് പൊട്ടി. ആ കുപ്പായം കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ നീ വേണ്ടത് ചെയ്തോ. നാബുലിസി, എന്റെ കൈകൊണ്ട് നിന്നെ ഞങ്ങൾ കൊല്ലൂല, നിന്നെ കൊല്ലാൻ നിങ്ങളെ കൊല്ലാൻ ഞാനൊരു ജൂതനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവന് ആരാച്ച, അവനാണ് നിങ്ങളെ കൊല്ലാൻ പോകുന്നത്. ഒരു കുഴപ്പമില്ല. കാല് പിടിച്ചു കെട്ടി ഒരു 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 മരത്തിലേക്ക്, തല താഴോട്ട്. അല്ലാഹുവേ അല്ലാഹുവേ, എന്തിനെന്നറിയോ? സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേര്. ദുനിയാവിൽ എല്ലാ കാലത്തും ദീനിന്റെ പരീക്ഷണങ്ങളുണ്ട്, ഈ കാലത്തുണ്ട്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടാവും. അലിമീങ്ങളത് പേടിക്കേണ്ടവരല്ല, ഇല്ലതാണ്. പ്രതിസന്ധികളില്ലാതെ ഇൽമിന് മുന്നോട്ട് പോവാൻ കഴിഞ്ഞിട്ടില്ല, ദീനിന് മുന്നോട്ട് പോവാൻ കഴിഞ്ഞിട്ടില്ല. കാലം താഴെ എന്താ രാജാവിന്റെ ഓർഡർ എന്നറിയോ? ഞങ്ങൾ ഭരണാധികാരികളെ ഒൻപതമ്പ് കൊണ്ട് എറിയണമെന്ന് ഫത്വ കൊടുത്ത ഈ ആലിമിനെ മുഖത്തെ കവിളിലെ ഇറച്ചിങ്ങനെ ഷവർമ അരിയണ പോലെ അരിയാനാ ഓർഡർ. ജീവനുള്ള മഹാൻ മുഖത്തെ കവിളിൽ നിന്ന് കത്തികൊണ്ട് അരിഞ്ഞെടുത്തു മാംസം. ആലിമീങ്ങൾ പറയും, ഇമാം ദഹബി തങ്ങൾ അവരുടെ തർജുമ ചെയ്യുന്ന ഭാഗത്ത് ഇമാം ദഹബി തങ്ങൾ പറഞ്ഞു, ആ ചോര ഉറ്റിയ ആദ്യത്തെ ഉറ്റലുകളിൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, മൂന്ന് അല്ലാഹ് എന്നാണ് മുഖത്തെ അരിഞ്ഞപ്പോ ജീവനുള്ള മഹാൻ ആ ചോരയിൽ അല്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം മണ്ണിൽ എഴുതിയത് അന്ന് കണ്ടിട്ടുണ്ട്. അല്ലാഹ് നാവിലതാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വല്ലാഹു അക്ബർ. രണ്ടാമത്തെ കവിളിൽ നിന്നും മാംസം അരിഞ്ഞു, രണ്ട് കൈയിൽ നിന്ന് മാംസം അരിഞ്ഞു, തോല് പൊളിക്കണ പോലെ സലഹഹു എന്നാ പറയാ. തോല് പൊളിക്കണ പോലെ മൃഗത്തിന്റെ അതുപോലെ ചെയ്തു ആ മഹാനെ, ജീവനുള്ള മഹാൻ ഇമാം നാബുലുസി തങ്ങൾ. അങ്ങനെ നെഞ്ചിന്റെ ഭാഗത്ത് മാംസമെടുക്കുമ്പോൾ ആ ജൂതന് തന്നെ ഒരു മനസ്സലിവ് വന്നു. അതുകൊണ്ട് നെഞ്ചിലങ്ങട്ട് കുത്തി പെട്ടെന്ന് മരണം സംഭവിക്കാൻ. അതിലാണ് ഇമാം നാബുലുസി മരണപ്പെടുന്നത്. എന്തിനെന്നറിയുമോ? സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ, ധൈര്യമായിട്ട് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ. സ്വഹാബികൾ സത്യം വിളിച്ചു പറഞ്ഞ മഹത്തുക്കളുണ്ട്, ത്യാഗം ചെയ്തവർ, പരീക്ഷണങ്ങളുണ്ടായി. യാ അയ്യതുഹൻ നഫ്സു മുത്മഇന്ന ഇർജിഈ ഇലക റാദിയതൻ മർദിയ്യ ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി.
അള്ളാഹ് സ്വർഗത്തിലേക്ക് കടന്നുപോകുന്നു ഇവരെ അള്ളാഹുവിന് വേണ്ടി ചെയ്ത ത്യാഗം, സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ചൂളിപ്പോകുന്നവരല്ല, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ശത്രുപക്ഷത്ത് പോയി കൂടുന്നവരല്ല സത്യസന്ധരായ ആലിമീങ്ങൾ. പ്രതിസന്ധി ഉണ്ടാകുമോ, തന്നെ കേസിൽ കൊടുക്കുമോ എന്ന് പേടി വരുമ്പോഴേക്കും ഏത് ആദർശവും മാറ്റിവെച്ചു പോകുന്നവരല്ല സത്യവിശ്വാസികളിൽ. നേതൃപാടവമുള്ള പാണ്ഡിത്യത്തിന്റെ മുഖശ്രീ എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയിലും നിവർന്നു നിൽക്കാൻ കഴിവുള്ളവരാണ്. ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ. ഈ ലോകം സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ലോകമാണ്. ഈ ലോകത്ത് അസത്യത്തിന്റെ ശക്തി എത്ര തന്നെ വർദ്ധിച്ചു വന്നാൽ തന്നെയും സത്യത്തിനാണ് പരമമായ വിജയം എന്ന് വിശ്വസിക്കേണ്ടവരും പഠിപ്പിക്കേണ്ടവരുമാണ് പണ്ഡിതന്മാർ. അതുകൊണ്ട് ചൂളിപ്പോവേണ്ടവരല്ല. എന്നാൽ ഭീകരവാദമോ തീവ്രവാദമോ പറയേണ്ടവരുമല്ല. സത്യം സത്യമായി പറയേണ്ടവർ. ലാ യഖാഫൂന ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന് വേണ്ടി ശബ്ദിച്ച് കളിയാക്കുമ്പോൾ അത് ആനന്ദമാണ്. അള്ളാഹുവിന് വേണ്ടി സംസാരിച്ചതിൽ പിന്നെ വാക്കുകൾ കേൾക്കുമ്പോൾ അതിൽ ആനന്ദമുണ്ടാകും, പരിഹാസത്തിന് ആനന്ദമുണ്ടാകും. എന്തിന്? എന്തിന്? ഞാൻ അള്ളാഹുവിന് വേണ്ടി പറഞ്ഞു, ദീനിന് വേണ്ടി പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി ചെയ്തു. അതിലുണ്ടാകുന്ന പരിഹാസ്യം ഏറ്റവും നല്ല പ്രചോദനമായി സ്വീകരിക്കുന്ന ഒരു മനോഗതി എല്ലാ ദാഇമാർക്കും നീ ഇത് നൽകണമേ തമ്പുരാനെ, എല്ലാ ഉലമാഇനും മുതഅല്ലിമീങ്ങൾക്കും നീ ഇത് നൽകണമേ തമ്പുരാനെ. സ്വഹാബികൾ സ്വഹാബികളുടെ മാതൃക അങ്ങനെയായിരുന്നു. യഖൂലൂനൽ ഹഖ്ഖ വയഖ്ബലൂന, സത്യം പറയുന്നവര് സത്യം സ്വീകരിക്കുന്നവർ. അങ്ങനെയാണ്. നുണ പറഞ്ഞാൽ പ്രശ്നമല്ലാത്തൊരു സമൂഹത്തോടല്ല നമ്മൾ പറയുന്നത്. ആലിം നുണ പറയാൻ പാടില്ല. പിന്നെയല്ലേ ആമി ആമി പോലും സാധാരണക്കാരൻ നുണ പറഞ്ഞുകൂടാ കൂടാ. നുണ പറയുകയും പറഞ്ഞ നുണ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറയുകയും ആ നുണക്ക് മീതെ വീണ്ടും നുണ പറയുകയും നുണയുടെ മാലകളുണ്ടായിട്ട് പോലും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുന്നവരറിയണം, പാണ്ഡിത്യത്തിന്റെ യഥാർത്ഥമായ ലക്ഷണത്തിൽ ഒരു ആലിം നുണ പറയുന്ന ആളല്ല. സംഭവിച്ചാൽ അതിന് മാപ്പ് പറയേണ്ട. കസാബിങ്ങളുടെ കൂടെയല്ല പോകേണ്ടത്. കൂനൂ മഅസ്സാലിഹീൻ, കൂനൂ മഅസ്സാദിഖീൻ എന്നിവരുടെ കൂടെയാണ്. അങ്ങനെയാണ് പാണ്ഡിത്യം മനസ്സിലാക്കേണ്ടത്. ഒരു സത്യസന്ധനായ ആലിം നുണ പറയൂല. നുണ പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നും പറയാൻ പാടില്ല. പറഞ്ഞത് നുണയാണെങ്കിൽ ക്ഷമ ചോദിക്കാം, പറഞ്ഞാണെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യണം, മാപ്പ് പറയണം. ഞാനത് പറഞ്ഞില്ലെന്ന് വീണ്ടും നുണ പറഞ്ഞതിനെ വീണ്ടും ന്യായീകരിക്കുന്നത് ഒരു ആലിം അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. സാധാരണ പാടില്ല, മുതഅല്ലിമിന് പാടില്ല. നമ്മുടെ ഉലമാഇന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളിലൂടെ, മഹാനായ ശംസുൽ ഉലമയിലൂടെ, മഹാനായ കണ്ണിയത്ത് ഉസ്താദിലൂടെ, മഹാനായ അനക്കർ ഉസ്താദിലൂടെ, മഹാമദ് മുസ്ലിയാരിലൂടെ ഇന്ന് സയ്യിദായി കിടക്കുന്ന ആലിമായ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളിലൂടെ ഏതൊരു പാരമ്പര്യമാണോ നമ്മുടെ കൈകളിലേക്ക് ഈ ഉമ്മത്തിന്റെ ഉദാത്തരായ മഹാന്മാർ ഏൽപ്പിച്ചത്, ആ മാതൃകയിൽ സത്യസന്ധതയും സിദ്ഖും നമുക്ക് കാണാൻ കഴിയും. അത് സത്യസന്ധതയുടെ അടയാളമാണ്. അള്ളാഹുവേ, ആ ഒരു തണലിൽ ഞങ്ങളെ നീ നിർത്തേണമേ തമ്പുരാനെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.